നാലാം തീയതി ഉംറക്ക് പോകാണ്. ഇന്നിപ്പം മോലിയേര് വന്നീന്നേ. അപ്പൊ ഇപ്പൊ വന്നപ്പോ പറഞ്ഞു ഒ- ഒന്നാം തീയതിക്ക് ആള് തികഞ്ഞിട്ടില്ല, നാലാം തീയതിയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അങ്ങനെ ഇന്നലെ മണ്ടനും പൊട്ടനും പൊട്ടനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ നിങ്ങളെ കളിയാക്കിയിട്ടുണ്ട്.
അതെ, ആ ഞാൻ കളിയാക്കി കൊണ്ട് ഞാൻ ഇത് ഇത് കണ്ടു.
എന്തില് വായിക്കാൻ പഠിച്ചോ
കുറച്ചേ വായി നോക്കിയുള്ളൂ.
ഗൈസ്? ഇപ്പൊ കമന്റ് ഒക്കെ വായിക്കാൻ പഠിച്ചിക്കണേ അല്ലേ?
അതെ,
പുരോഗമനുണ്ട്, മെച്ചപ്പെട്ടിക്കണേ.
ഇംഗ്ലീഷ് മാത്രം അറിയില്ല. അപ്പൊ ഞാൻ ഇംഗ്ലീഷിൽ കുറ്റം പറഞ്ഞോളൂ, മലയാളത്തിൽ നല്ല
ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് എന്ത് വേണമെങ്കിലും ഇംഗ്ലീഷിൽ പറഞ്ഞോളി, മലയാളം ഒരു മണിക്കൂർ എടുത്തെങ്കിലും വായിച്ച് മനസ്സിലാക്കൂ.
അത് വായിച്ച് മനസ്സിലാക്കും.
ഓക്കെ, അപ്പൊ ഗൈസ്,
അപ്പൊ അങ്ങനെ വായിച്ച് കണ്ടു ഞാൻ, ആ അന്ന് എന്താ ചിറിച്ച് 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 നിലം കപ്പി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആൾക്കാർക്ക് നല്ലതൊന്നല്ല, ഈ ബുദ്ധി ഇല്ലാത്തരം കേൾക്കലാണ് ഇഷ്ടം എന്നുള്ളത് മനസ്സിലായിക്കുന്നത്. ഇതാണ് മലയാളികൾ അല്ലേ?
അതാണ് തമാശ.
ആ തമാശ അല്ല, അത് അറിവില്ലായ്മ എന്ന് പറയും നമ്മളെ നാട്ടിലത്.
ഏ, അറിവില്ലായ്മ എന്നല്ല, എങ്ങനെയൊക്കെ കോമഡി പറയണം.
എന്ത് കോമഡി? ഇതിന് കോമഡി എന്നറിയാ?
അതന്നെ. ഉം.
അത് നിങ്ങൾ കോമഡി പറഞ്ഞല്ലോ, നിങ്ങളുടെ തൊള്ള ഇങ്ങനെ പോയല്ലേ.
പേര് മോഷണം
ഫാന് മോഷണം.
പേരും മോഷണമൊക്കെ. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ ഉമ്മാന്റെ പാസ്പോർട്ട് പോയി ഗൈസ്.
പോയി കൊണ്ടോയി
എവിടെ പോയി? കൊണ്ടുപോയി. അപ്പൊ അതിനെ കുറിച്ചൊരു അപ്ഡേറ്റ് പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മളാ വീഡിയോയിൽ എല്ലാവരോടും പറഞ്ഞായിരുന്നു എന്താണ് ഒന്നാം തീയതി.
ഒന്നാം തീയതി എന്ന് പറഞ്ഞു.
അപ്പൊ ഉമ്മാന്റെ ഉമ്രക്ക് പോകുന്ന ഡേറ്റ് ചെറുതായിട്ടൊന്ന് മാറി എന്നാണ്.
അതെ, നാലാം തീയതി.
നാലാം തീയതി.
അതായത് സെപ്റ്റംബർ ഒന്ന് എന്നുള്ളത് സെപ്റ്റംബർ നാല് എന്നിലേക്ക് മാറി.
നാല്
ഇപ്പൊ ഇപ്പൊ പോകുന്ന ഗ്രൂപ്പ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ്. ഓക്കെ, അപ്പൊ ഒന്നാം തീയതിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇപ്പം നമ്മ പോണ ഗ്രൂപ്പിൽ വെറും ഇരുപത് പേരാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് കൂടുതൽ ഇതൊന്നും ഇല്ലാതെ അടിച്ചു പൊളിച്ച് പോയി പോരാന്ന്. അവിടെ അടിച്ചു പൊളിക്കാൻ പോവല്ല കേട്ടോ. ഏ
അവിടെ മരിങ്ങണല്ലേ,
എന്ത്?
അവിടെ ചാട്ട ഓടലും.
ആ അവിടെ ഓളിയർ മൗത്ത് സാഡ് ഗോ അല്ല, ഇബാദത്ത് ചെയ്യാനാ പോകുന്നത് കേട്ടോ.
അതെ,
അതുകൊണ്ട് ഫോണ് ഒന്നുമില്ല നിങ്ങൾക്ക്. നിങ്ങളവിടെ ഫുള്ള് അതിലാണ്ട് മുഴുകണം.
നമ്മുടെ ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ഓള് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ഏ ഫോണൊക്കെ കൊണ്ടുപോവാ, അതിനെന്താ, വൈഫൈ ഉണ്ട്, വൈഫൈ ഒക്കെ അവരടുത്ത് ഉണ്ടെന്നാ പറഞ്ഞത് നാട്ടിലേക്ക് വിളിക്കണമെങ്കിലും.
ഇവിടെ ഇവിടുത്തെ സിം അവിടെ ഓടുവോ? ഏ ഉം.
അപ്പൊ എന്തൊക്കെയാണ് ഉസ്താദ് പറഞ്ഞത്?
ഉസ്താദ് ഇങ്ങോട്ടൊന്നും പറഞ്ഞില്ല.
പിന്നെ എന്താ ചോദിച്ചു?
അങ്ങോട്ട് ഞാൻ ചോദിച്ചു, അങ്ങോട്ട് ഞാൻ ചോദിച്ചു നമ്മളെ മരുന്നുകളൊക്കെ എങ്ങനെ കൊണ്ടുപോകാന്ന് ചോദിച്ചപ്പോ മരുന്നിന് ഡോക്ടറെ കടലാസൊന്നും വേണ്ട, ചീട്ട് മതിയായിരുന്നു, മരുന്ന് കടയിലത്തെ ബില്ല് മതിയായിരുന്നു.
ആ ചീട്ട് മതി. ആ അതായത് ഉമ്മ ഒരു പേഷ്യന്റ് ആവുകൊണ്ട് കുറെ ഗുളിക ഉമ്മാക്ക് കൊണ്ടുപോകണല്ലോ.
അതെ, ഉമ്മ ശ്വാസം മുട്ടലിന്റെ മനോജ് ഡോക്ടർ, മുട്ടുംകാലിന് എന്താ മോഹൻരാജ്,
ആ ഇവർക്കൊന്ന് പാസ്പോർട്ട് ടിക്കറ്റ് എടുക്കാൻ ഇന്ത്യയിൽ കായില്ല.
പിന്നെ എന്താ
മനോഹരനെ മോഹനൊക്കെ ഞാൻ ഇനി മുമ്പൊക്കെ ഇന്ത്യയിൽ ആ
പിന്നെ രണ്ടു നേരം പ്രഷറിന്റെ ഗുളിക കുടിക്കുന്ന ഷെരീഫ് ഡോക്ടർ.
ഉം
അങ്ങനെ മൂന്ന് ഡോക്ടർമാരെ ഗുളിക ഞാൻ കഴിച്ചത്.
ആ
ആ മൂന്ന് ഡോക്ടർമാരെ ബില്ലിപ്പോ ഞാൻ വേണ്ടേ?
ആ, ഇല്ലേ?
ബില്ലില്ല.
ഒരു ഏതായാലും ഒക്കെ പോണതിന് മുമ്പ് എല്ലാ ഡോക്ടറും ഓരോട്ടാണ് കണ്ടോളി.
ഡോക്ടറെ ബില്ല് വേണോ? വേണ്ടേ?
ഏ മരുന്നിന്റെ ബില്ല് അതുണ്ടോ?
മരുന്നിന്റെ ബില്ല് മതി. അത് നമുക്ക് പോയി ചോദിച്ചാ മരുന്ന് വാങ്ങണം. എന്താ കോതർശിലത്തെ ഡോക്ടർ മരുന്ന് എന്തായാലും പോയി വാങ്ങണം.
ആ.
അപ്പൊ അവിടുന്ന് ബില്ല് വാങ്ങാം. മനോജ് ഡോക്ടറെ ബില്ലാണിപ്പോ ഒരു പെട്ടി അങ്ങനെ ഇരിക്കണുണ്ട്. അത് കൊണ്ടേ കാണിച്ചു കൊടുത്തിട്ട് എന്നെ കൊണ്ട് ഒരു ബില്ലുണ്ടാക്കിച്ച.
അപ്പൊ ഗൈസ്, അപ്പൊ നിലവിൽ ഉമ്രക്ക് പോയി പരിചയമുള്ളവര് ഇങ്ങനെ ഗുളികൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം ഒന്ന് ഉമ്മാക്ക് കൊടുക്കൊണ്ട് എന്തൊക്കെ വേണ്ടെന്നുള്ളത്.
അതെ,
ഏ അപ്പോ അപ്പൊ എല്ലാം നമ്മുടെ ഗ്രൂപ്പിലത്തെ ആൾക്കാർ പറഞ്ഞു തരും.
എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ
ഇതുവരെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പാസ്പോർട്ട് കൊണ്ടുപോയി ഇരുപത്തി ആറാം തീയതി വരാ
ഇരുപത്താറാം തീയതി വരാന്നല്ലേ പറഞ്ഞിന് ഡോക്ടർ? അല്ല,
ഡോക്ടർ.
ഡോക്ടറോ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇരുപത്തി ആറാം തീയതി ഉമ്മാക്ക് ബാഗ്, അതുപോലെ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ള ക്ലാസ് അതെല്ലാം.
പേട്
ഏ പേടോ
കൗത്തിൽ കിട്ടൂലേ?
വേടിച്ച്
ബാഡ് ഞാൻ പേടി പറഞ്ഞ പോയെ ഒന്ന് ചിരി പോയി.
മനസ്സിലായി.
സ്കൂളിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
നിങ്ങളാ ഉമ്രക്ക് വിടുന്നതിന് മുന്നേ ഊളംപാറയ്ക്ക് വിടണോ?
ഉമ്മർക്ക്
എന്നിട്ടൊക്കെ അവിടെ പോകാൻ പറ്റുള്ളൂ, എന്നപ്പ ശരിയാവുള്ളൂ. ഏ പഠിച്ചോനെ,
വെച്ചാ
സ്കൂൾക്ക് പോകുമ്പോഴൊന്നും അത് കിട്ടിയിട്ടില്ല.
ഞാന് എന്ത് ബാഡ്ജോ?
ഉമ്മർക്ക് ഉമ്മർക്ക് പോകുമ്പോഴല്ലേ കിട്ടട്ടെ.
ഓക്കെ, അപ്പൊ എന്തായാലും
അല്ലാ, ചിറിച്ചല്ല കേട്ടോ പറയാ,
കാര്യം പറയണം. നിങ്ങക്ക് സന്തോഷമുണ്ടോ പോണേല്?
സന്തോഷമൊക്കെ ഉണ്ട്.
അതിന്റെ ഇടയിൽ ഒരു വട്ടം ഗുജറാത്ത് പോയി ഫ്ലൈറ്റ് കയറുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്.
എങ്ങനെയത് പോകാന്ന് മനസ്സിലായി. അതെ,
ഏ ഫ്ലൈറ്റ് എങ്ങനെ പോവാന്നുള്ളത് മനസ്സിലായില്ലേ?
മനസ്സിലായി.
എങ്ങനെ കേറാന്നുള്ളത് മനസ്സിലായില്ലേ?
അല്ല, അതിലിച്ച് പേടി വന്നിട്ടോ. എവിടെ പേടി വന്നതെന്നറിയോ?
ഏ, ആ
കൊച്ചിയില്. അത് അങ്ങോട്ടും അങ്ങനെ ഇങ്ങനെ പോയി. അല്ലോ, അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടും തിരിച്ചു വന്നു വിമാനം.
ആര്? ആ
അതിലിച്ചിന്റെ വയറൊന്ന് കളി.
ഏ
അങ്ങനെ വിചാരിച്ച എന്താ ഡോറുണ്ടെങ്കിൽ ചാടാന്ന്. അല്ലാ,
ചാടി ഒന്നുമില്ല.
ചാടി ഒന്നും ഉണ്ടാവൂല, പിന്നെ ചാടാൻ ഉണ്ടാവൂലല്ലോ, ഒറ്റ വട്ടേ ചാടുള്ളൂ.
ആകാശം
ഇത് കൊറേ ദൂരല്ലേ പക്കത്തേക്ക്?
എവിടേക്ക്? എന്തായാലും നിങ്ങള് ഗുജറാത്തേക്ക് പോയ അത്ര ഇരിക്കേണ്ടി വരില്ല.
ഏ അതിലുണ്ട്.
ഉം രണ്ട് ഫ്ലൈറ്റ് കയറിയിട്ടാ ഗുജറാത്ത് പോയത്.
ആ,
കുറെ നേരം ഇരുന്ന് അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് മിനിമം ഒരു ആറ് മണിക്കൂർ.
ഇതൊരു തൊണ്ണൂറ്റി എത്തൂലേ മക്കത്തേക്കോ?
ഇപ്പൊ ആ ഒരു അഞ്ച അഞ്ചര മണിക്കൂറാ. അത് കറക്റ്റാ, ഞാൻ പോവാത്തോണ്ട് എനിക്കറിയില്ല ഗൈസ്. ദുബായിലേക്ക് അഞ്ച് മണിക്കൂറാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നവർ എത്രയെന്ന്.
ദുബായിക്ക് ആകെ രണ്ട് മണിക്കൂറുള്ളൂ.
എന്താ അപ്പുറത്തെ കോഴിക്കോടാ അതോ
രണ്ട് മണിക്കൂറുള്ളൂ പറയുന്നത്.
ദുബായിക്ക് രണ്ട് മണിക്കൂറല്ല, മിനിമം മൂന്നാ നാല് മണിക്കൂർ എന്തായാലും ഉണ്ട്.
തൃശ്ശൂരോ? നാല് മണിക്കൂറുണ്ട്.
ഓക്കെ, അപ്പൊ ഗൈസ് ഞാൻ അന്ന് ഡൽഹിക്ക് പോയത് എത്ര മണിക്കൂർ ആയിക്കണ്? ഇന്ത്യയിൽ ചുറ്റാണ് നേരം കുറെ വേണ്ട, ദുബായിക്കും ഇങ്ങോട്ടൊന്നും പോകാൻ കൂടുതൽ വേണ്ട.
അതിനെ പറഞ്ഞതേ നിങ്ങളൊക്കെ
ഓക്കെ, ഇതൊരു കടല് കടന്നാ മതി, കടന്നാ കഴിച്ചിലായി.
ഏ അല്ലെങ്കിലോ
ആ അല്ലെങ്കിൽ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നുമില്ല.
വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മരിച്ചല്ലേ.
അപ്പൊ എന്തായാലും പോണ ഉദ്ദേശം റെഡി ആവട്ടെ.
എല്ലാരും തൊയർക്കി മക്കളെ, ഞാൻ അവിടെ പോയി എത്തിപ്പെട്ട്.
നിങ്ങക്ക് എനിക്ക് എന്റെ മൊബൈലിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ കോള് വരുന്നത് ഉമ്മാനോട് സലാം പറയാനും.
അതെ,
ഇത്ര നേരം എനിക്ക് കോള് വരുമായിരുന്നു. എല്ലാവരും എന്താ ഉമ്മാനോട് പറയും, എനിക്ക് മക്കളായിട്ടല്ല ഉമ്മാന്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ പറയും, ഉമ്മ ഉംറക്ക് പോവല്ലേ. ഏഹ് അപ്പോ എല്ലാ അമ്മാനോടും ഇങ്ങനെ പറയാണ്. അപ്പൊ ഉമ്മ എല്ലാരോടും പറയണ എന്താണ്?
എല്ലാരോടും എല്ലാവർക്കും വേണ്ടി ഞാൻ തൊയർക്ക. അതേമാതിരി എനിക്ക് വേണ്ടിയിട്ട് അവിടെ എല്ലാതും കണ്ട് നിസ്കരിച്ച് എല്ലാം ശരിയായിട്ട് ഇവിടേക്ക് എത്തി കിട്ടാനും തൊയർക്കണം.
അപ്പൊ എന്തായാലും പോണ ഡേറ്റ് മാറി, ഒന്നാം തീയതി എന്നുള്ളത് നാലാം തീയതി അയക്കണേ. ഇൻഷാ അള്ളാ നമ്മള് നാലാം തീയതി രാത്രി ഒരു ഒന്നരക്കെങ്കിലും ഇവിടുന്ന് ഇറങ്ങണം.
നാലാം തീയതി ഇവിടുന്ന് രാത്രി പോണല്ലേ?
കോഴിക്കോട് നിന്നാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ ഒന്നാം തീയതി ഇറങ്ങി ഫ്ലൈറ്റിൽ അതിനു മുമ്പ് അവിടെ എന്തോ ഒരു ക്ലാസ് എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പരി ഇതെടുത്തേ.
അപ്പൊ എട്ടര മണിക്കാണ് ഫ്ലൈറ്റ്. അഞ്ച് മണിക്ക് അതിൻ്റെ ഉള്ളിൽ കയറണം നിങ്ങള്. ആ അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ പതിനെട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടേ ഞങ്ങൾ
കട്ടൻ
ഞങ്ങള്
കാണുള്ളൂ.
ചായ
കാണുള്ളൂ.
ഏ
കട്ടൻ ചായയൊക്കെ പോകൂലേ?
പതിനെട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ നല്ല അടിപൊളി ടീമാണ്. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഏ
ഓക്കെ, എല്ലാം കൊണ്ടും അടിപൊളിയാണ്. പിന്നെ നമ്മളെ ഇവിടെ നിന്നുള്ള ആൾ തന്നെയാണ് അമീറായിട്ടും വരുന്നത്. അപ്പം എന്തായാലും പിന്നെ എനിക്ക് തോന്നി ഗ്രൂപ്പിൻ്റെ ഒപ്പം വിടുമ്പോഴാണ് എല്ലാം ശരിയാവുള്ളൂ.
ഗ്രൂപ്പ്
കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അപ്പൊ ഡേറ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഉമ്മ ആദ്യം എന്തായാലും ആദ്യം വിളിച്ചു പറഞ്ഞത് ഉമ്മാന്റെ മൂത്ത മകൾക്കാണ്. ഇനി മരുമോനിക്ക് വിളിച്ച കിട്ടിയോ?
ഇല്ല, രാത്രി വന്നിട്ട് വിളിച്ചാറ്.
രാത്രി വന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞു. പിന്നെ അമ്മായിമ്മക്ക് ഓളെ ഉമ്മാക്ക് വിളിക്കണം,
പിന്നെ അവളെ ഉമ്മാക്ക് വിളിച്ചാൻ പറഞ്ഞപ്പോ അവളവിടെ പോണുണ്ട്, അപ്പൊ അവിടുന്ന് വിളിച്ചാറ്.
അവിടുന്ന് വിളിക്കാന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ അതിന്റെ വൃത്തിക്ക് നടക്കുന്നുണ്ട്. ഇനി എല്ലാരോടും വിളിച്ച് പറയണം.
അതെ,
ഇപ്പൊ ഡേറ്റ് കൺഫേം ആയി. ഇത്ര ദിവസം ഒന്നാം തീയതി എന്നുള്ളതായിരുന്നു, അത് മാറ്റി ഇപ്പൊ അത് നാലാം തീയതിക്ക് കൺഫേം ആയി. പാസ്പോർട്ടൊക്കെ വാങ്ങിക്കൊണ്ടുപോയി. ഇനി ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വഴിയെ അറിയിക്കോല്. ഓക്കെ, അപ്പൊ എന്തായാലും ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ഏഴാം തീയതി ആയിട്ട് ഇവർക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ എടുക്കണം. ബാഗ് എന്തൊക്കെ കൊണ്ടുപോകാനുള്ളത് ഏ എല്ലാം ഏ
പർദ്ദ മാക്സിയൊക്കെ വേണ്ടേ? പർദ്ദ മാക്സികളൊക്കെ.
ഇല്ല, പിന്നെ പ- പതിനെട്ട് ദിവസങ്ങളെന്താ ഇട്ടഴിയുമ്പോ തന്നെ തീർന്നു.
എനിക്കറിയില്ല അവരെന്തൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അത് ഒക്കെ വാങ്ങണം.
ഏ പർദ്ദയൊന്നും വാങ്ങണ്ട, അതൊക്കെ ഇഷ്ടമാതിരി ഇവിടെ നേരേക്കാണ്ട്.
എന്തൊക്കെയാണ് ഇതാക്കാൻ ഉണ്ട് അല്ലേ?
മാക്സി വേണമെങ്കിൽ ഫുൾ കൈകള് രണ്ട് നാല് മൂന്നെണ്ണം വാങ്ങാം.
ആ പിന്നെ സലഫി മക്കനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അങ്ങനത്തെ അതൊന്നുമില്ല നിങ്ങൾക്ക്.
ആ മക്കളെ ഇല്ല.
അപ്പൊ അത് വാങ്ങണം. അങ്ങനെ കുറച്ച് പർച്ച്
അയ്യ ഓല നമ്മുടെ മക്കനല്ല ഓലിടേ, ഓലെ കളറ് മക്കനെ തരേ.
എന്നാലും എനിക്കറിയില്ല ഗൈസ്, എനിക്കിതിനെ കുറിച്ച് അറിയില്ല.
അയിമ നമ്മുടെ പിന്നില്
കാരണം ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായിട്ട് പോണ ആളാണ് ഉമ്മ.
ഞാൻ മറ്റേമ്മ മറ്റേമ്മ പോയി കണ്ടിട്ട് മറ്റേമ്മക്ക് നീലായിരുന്നു, ഇങ്ങോട്ട് ഇവിടെ പോകുന്നു.
ആ ഉമ്മാന്റെ അവിടുന്ന് ഉമ്മാന്റെ വീട്ടുകാരൊക്കെ പോയിക്കണ്. പക്ഷെ നമ്മളെ ഫാമിലിന്ന് ഇപ്പൊ ഞാൻ പറയില്ല, ഞാന് വാപ്പ ഉമ്മ ചക്കര സോഫി അടങ്ങിയ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് പോകുന്ന ആൾ ഉമ്മയാണ്.
ഞാൻ അതെ, പാലക്കാട്ടെ കുടുംബത്തിൽ നിന്നും ആദ്യമായിട്ട് പോണ
ഏ ആദ്യമായിട്ട് പോകുന്നത് ഉമ്മയാണ്. അപ്പൊ എന്തായാലും വാപ്പാക്ക് പോവാൻ പറ്റിയില്ല. വാപ്പാക്ക് വേണ്ടിയിട്ട് ഉമ്മ അവിടെ പോയിട്ട് തോർക്കുന്ന പറയണില്ലേ?
അതെ, ഒരു ഇത് നടത്തും, നിസ്കരിച്ചു.
ഏ എന്ത്? ആ, ഉമ്മ അവിടെ പോയിട്ട് വാപ്പാക്ക് വേണ്ടി ദോർക്കുന്നാണ് പറയുന്നത്. ഓക്കെ, ആരെങ്കിലൊക്കെ ദോർക്കൽ അവിടെ സ്വീകരിച്ചാൽ മതി അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് എന്താ വെച്ചാൽ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണെന്ന് ക്ലാസ് എന്തായാലും നമുക്ക് എടുത്തരും. നിങ്ങൾക്കുള്ള അറിവുകൾ പോയ ആൾക്കാരുണ്ടെങ്കിൽ ഉമ്മാക്ക് പറഞ്ഞു കൊടുത്തോളി. കാരണം ഉമ്മ കമന്റ് ഒക്കെ വായിക്കുന്ന ആളാണ്. ഇപ്പോൾ പരമാവധി ഇംഗ്ലീഷ് ഒഴിവാക്കിയിട്ട് മലയാളത്തിൽ
അതെ, മലയാളാണെങ്കി
അതെ.
എഴുതി കൊടുക്കുക. അപ്പൊ ഉമ്മ ഉമ്മാക്ക് അറിയും.
സന്തോഷം.
എന്നാലും കൊറേ ഒന്നും വായിക്കില്ല. അപ്പൊ കണ്ണില് വെള്ളം ഇങ്ങനെ നിറഞ്ഞു പോരും.
അതെന്ത് കരഞ്ഞിട്ടാ?
അയക്ക് നോക്കിട്ട്
കരഞ്ഞിട്ടില്ല, എനിക്ക് നോക്കിയിട്ട്.
ആ, അപ്പൊ കൂടുതൽ എഴുതണ്ട, രണ്ടക്ഷരം എഴുതിയാ മതി. ഓക്കെ
അത് ഇങ്ങനെ വെക്കേ ഫോണ് കുട്ടികൾ ഇങ്ങനെ നോക്കും.
ഓക്കെ. അപ്പൊ എന്തായാലും ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ട് ഇനി ഉമ്മറ വെച്ചിട്ട് നൗഫിൽ കണ്ടന്റ് ആക്കി എന്ന് പറയാലോ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഉമ്മയാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന അറിവുകൾ ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം. ഓക്കെ, നമുക്കും സത്യം പറഞ്ഞാൽ ഞാൻ ഉമ്മനെ വിടുന്നതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എന്നോ വിടണം എന്ന് ആഗ്രഹിച്ചാണ്. പക്ഷെ അതിനൊക്കെ ഒരു സമയമൊക്കെ ഉണ്ട്. കാരണം കല്യാണങ്ങളും ഹോസ്പിറ്റൽ കേസുകളും അങ്ങനെ നീണ്ട് നീണ്ട് ഓരോ സംഭവങ്ങളൊക്കെ ആയിട്ട് വന്നു. ഇനിയും ദിവസങ്ങളുണ്ട് ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റൂല. അപ്പം എന്തായാലും പോയി വരുന്നവരെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ എല്ലാം റാഹത്തായിട്ട് നടക്കാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇതൊരു കണ്ടന്റായിട്ട് ആരും കാണണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു ഫാമിലിയാണ്. അതിൽ തെറ്റും കുറ്റങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് കാണാതെ നമുക്ക് ആരോട് ദേഷ്യവും വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളത്ര നമ്മൾ ഇന്ന് ഇങ്ങനെ എത്തിയത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അത് ഞാൻ എവിടെ ഏത് ദുനിയാവിൻ്റെ അറ്റത്ത് പോയിട്ടും പറയും. പിന്നെ പടച്ചോൻ്റെ ഒരു കാവലുള്ളതുകൊണ്ടാണ് നൗഫൽ ഇന്ന് ഈ ഒരു നിലക്ക് ഇപ്പം ഉമ്മനും ഉമ്മറക്ക് കൂടാൻ പറ്റുകയാണെങ്കിലും ഇവരൊക്കെ നല്ല രീതിക്ക് ജീവിക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാ സൗകര്യം കൊണ്ട് നമ്മളായാലും കല്യാണമായാലും എല്ലാം കൊണ്ടും റാഹത്തായത് എന്താ പറയുക ഓരോ സമയമാണ്. അപ്പം ഞാൻ ഈ സമയത്തിൽ നന്നായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. എന്തായാലും ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നുണ്ട്, ഉമ്മ ഉമ്മാനോട് പറയണം, എനിക്ക് വേണ്ടി ദ്വാരക്കാൻ പറയണം എന്നൊക്കെ കുറേ ആൾക്കാർ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉമ്മ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കും, പിന്നെ നമുക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇൻഷാ അല്ലാ നമുക്കൊക്കെ അവിടെയൊക്കെ ഒരുമിക്കാൻ പറ്റട്ടെ. ഞാനും ഉമ്മയും സിനുവും അടങ്ങി ഒരുമിച്ച് പോകണം എന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അത് അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ പ്രഗ്നൻ്റായി. പിന്നെ ആൾ വന്നിട്ട് പറയുകയും ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കൊരു രണ്ട് വയസ്സൊക്കെ ആയിട്ട് പോവുകയാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ അവിടെ പോയി കരച്ചിലതൊക്കെ ആയിട്ട് ഉമ്രൊന്നും കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല. അപ്പം ഇൻഷാ അല്ലാ നമ്മളെന്തായാലും പോവും. അതിൻ്റെ എല്ലാവർക്കും പോകാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ ഉമ്മാനെ ഒരുമിച്ച് കൊണ്ടുപോയിക്കൂടെ ആ നേരത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ ഹെൽത്തൊക്കെ നമുക്കറിയാലോ, ഇതിപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും എത്രയോ മരുന്നും മരുന്ന് ലിസ്റ്റൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ഓരോ മാസം ഓരോ വർഷം കൂടുമ്പോൾ മനുഷ്യൻ്റെ അവസ്ഥയാണ് എന്താണ് വരുന്നത് എന്താവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആരോഗ്യമുള്ളപ്പോൾ പോയി വരട്ടെ. ഇനി അന്നും ആരോഗ്യം ഒക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ അന്നും നമുക്ക് കൂടെ കൊണ്ടുപോകാം ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പം എല്ലാ പ്രശ്നങ്ങളും മാറി, എല്ലാ തെറ്റിദ്ധാരണകളും മാറി. ഇപ്പം അൽഹംദുലില്ലാ ഞാനൊന്ന് ശ്വാസം നേരെ വിടുന്നുണ്ട്. കുറച്ച് ദിവസം എല്ലാ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ മെൻ്റലി ഒക്കെ ഔട്ടായിരുന്നു. നമ്മളീ കാണുന്ന പോലെ ഒന്നുമല്ല. എല്ലാ പ്രശ്നവും തീർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളി തുടങ്ങി. എല്ലാവർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. എല്ലാം മാറട്ടെ. ഞാൻ ആരെങ്കിലും മനസ്സിൽ എന്തെങ്കിലുമൊക്കെ വേദനകൾ ഉണ്ടെങ്കിലൊക്കെ മാറ്റി കൊടുക്കുക. ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഗുഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കാൻ പഠിക്കുക. ദേഷ്യം വെച്ചിട്ടോ ഇതാക്കിയിട്ടൊന്നും നമ്മളൊന്നും നേടാൻ പോകുന്നില്ല. ഓക്കെ, നമ്മളാകെയുള്ള സ്നേഹം നേടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾ ക്ഷമിച്ചാൽ തീരണാണെന്നുണ്ടെങ്കിൽ അതാവും നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. അപ്പം എന്തായാലും എല്ലാവരും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഉമ്മ പോകുന്ന ഡേറ്റ് കൺഫേം ആയി. ഇൻഷാ അള്ളാ സെപ്റ്റംബർ നാലിന് രാ പുലർച്ചെ അഞ്ച് മണിക്ക് എയർ എയർപോർട്ടിൽ കയറിയാൽ എട്ടര മണിക്ക് ഫ്ലൈറ്റിൽ കയറിയാൽ പിന്നെ സെപ്റ്റംബറിന് പതിനെട്ടാം തീയതി രാത്രി ഒമ്പതര മണിക്ക് റിട്ടേൺ എത്തുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കത്തുള്ളൂ. Okay, bye.